നമ്മൾ ഈ ഫോണിലൂടെ ചാറ്റ് ചെയ്യുകയും ഫോണിലൂടെ നമ്മൾ ബന്ധമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഈ തൊട്ട് മനസ്സിലാക്കുക, കണ്ണിലൂടെ മനസ്സിലാക്കുക, മിണ്ടി മനസ്സിലാക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയ അവിടെ സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു ബന്ധം ഇതാകുന്നില്ല. വെറുതെ ഇതൊരു ആഘോഷത്തിൻ്റെ നടുവിലാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഐക്ക് പരാജയപ്പെടുന്നത് അവിടെയാണ്. മനുഷ്യൻ്റെ മനസ്സും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പ്രശ്നത്തിൻ്റെ ആഴം
ഉം.
വളരെ ഒന്നുമില്ല. അഞ്ജന എന്നോട് സംസാരിക്കാനായിട്ട് തുടങ്ങുന്നതിന് മുമ്പേ അഞ്ജന എന്തോരം ആലോചിച്ചു കൂട്ടിയിരുന്നു അല്ലേ?
ഉം.
അഞ്ജന ഉണ്ടാക്കിയ വാക്കുകളുണ്ടാകും, അഞ്ജന ഉണ്ടാക്കിയിട്ട് എന്നതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിൽ ഒരാൾ ഒരു വലിയൊരു ആലോചന അതിൻ്റെ പിന്നിലുണ്ട് മനസ്സിൽ, ഇല്ലേ?
ഉം. ഉം. Intra personal communication.
അപ്പം അതൊന്നും എഐക്ക് തരാൻ പറ്റില്ല ഒരിക്കലും.